നമസ്കാരം, കൂത്താട്ടുകുളം വിഷനിലേക്ക് സ്വാഗതം. കൂത്താട്ടുകുളം A I T U C ചുമട്ടുതൊഴിലാളി യൂണിയന്റെ നേതൃത്വത്തിൽ ആശുപത്രി ശുചീകരണം നടത്തി.
ഇതിന്റെ ഭാഗമായി കൂത്താട്ടുകുളത്തെ A I T U C ചുമട്ടുതൊഴിലാളി യൂണിയൻ കൂത്താട്ടുകുളത്തെ ഗവൺമെൻറ് ആശുപത്രി ശുചീകരണത്തിന്റെ ഭാഗമായി അതിന്റെ തൊഴിലാളികളും ആശുപത്രി അധികൃതരും ട്രേഡ് യൂണിയൻ ലീഡർഷിപ്പും എല്ലാം എത്തിയിട്ടുണ്ട്. നമുക്കൊത്തിരി വലിയ പ്രഭാഷണങ്ങളിലേക്ക് പോകുന്നില്ല. യോഗം ഉദ്ഘാടനം ചെയ്യുന്നത് എ I T U സിയുടെ ജില്ലാ സെക്രട്ടറി സഖാവ് കെ എൻ ഗോപിയാണ്. ഡോക്ടർ നിഖിത ഉൾപ്പെടെ, ആന്റണി സാർ ഉൾപ്പെടെയുള്ള ആളുകളുണ്ട്.
A I T U C Koothattukulam area secretary P G Anilkumar അധ്യക്ഷം വഹിച്ച ക്ലീനിംഗ് ക്യാമ്പയിൻ ഉദ്ഘാടന യോഗത്തിൽ A I T U C Ernakulam ജില്ലാ secretary K N Gopi campaign ഉദ്ഘാടനം നിർവഹിച്ചു.
മുപ്പത്തൊന്നാം തീയതി വരെയുള്ള ഒരാഴ്ചക്കാലം സംസ്ഥാനത്തെ പൊതുസ്ഥാപനങ്ങളും പൊതുനിരത്തുകളുമെല്ലാം ശുചീകരിക്കുന്നതിന്റെ ഭാഗമെന്ന നിലയിലാണ് കൂത്താട്ടുകുളത്തെ ചുമട്ടുതൊഴിലാളി യൂണിയൻ എ I T U സിയുടെ നേതൃത്വത്തിൽ ഇന്ന് കൂത്താട്ടുകുളത്തെ ഗവൺമെൻറ് ആശുപത്രി പരിസരം പരമാവധി വൃത്തിയാക്കുന്നതിന് വേണ്ടിയുള്ള ഒരു സന്നദ്ധ പ്രവർത്തനം നടത്തുവാൻ തീരുമാനിച്ചത്. അത് കേരളത്തിലാകമാനം ഇപ്പോൾ മാലിന്യം വിഷയം ഒരു പൊതു ചർച്ചയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് എറണാകുളം നഗരത്തിൽ തന്നെ ഇന്നലെയും രണ്ട് ദിവസമായി നഗരത്തിലുണ്ടായിക്കൊണ്ടിരിക്കുന്ന മഴയുടെ ഭാഗമായി വെള്ളക്കെട്ടുണ്ടാകുന്നതിന്റെ പ്രധാന കാരണം തന്നെ ഓടകളിൽ മാലിന്യം കുന്നുകൂടി കിടക്കുന്നത് അടക്കമുള്ള വിഷയങ്ങളാണ്. അത് മഴക്കാലമാകുമ്പോൾ മാലിന്യങ്ങൾ കുന്നുകൂടിയാൽ പകർച്ചവ്യാധികളടക്കമുള്ള രോഗങ്ങൾ കടന്നു വരുവാനുള്ള സാധ്യത കൂടുതലാണ്. അത് വ്യക്തികളും സംഘടനകളുമെല്ലാം ഒരുമിച്ച് നിന്ന്
A I T U C സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംസ്ഥാനമൊട്ടാകെ നടന്നുവരുന്ന ക്ലീനിംഗ് ക്യാമ്പയിന്റെ ഭാഗമായാണ് ജില്ലയിലെ എല്ലാ ഏരിയകളിലും ഇത്തരം ശുചീകരണ പരിപാടി നടത്തുന്നതെന്ന് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കവേ ജില്ലാ സെക്രട്ടറി സി എൻ ഗോപി അറിയിച്ചു. യോഗത്തിൽ A I T U C മണ്ഡലം സെക്രട്ടറി എ എസ് രാജൻ ശുചീകരണ പ്രവർത്തനത്തിന് ആശംസകൾ അറിയിച്ചു. കൂത്താട്ടുകുളം സാമൂഹ്യാരോഗ്യ കേന്ദ്രം മെഡിക്കൽ ഓഫീസർ ഡോക്ടർ നികിത മേരി സണ്ണി ശുചീകരണ പരിപാടി നടത്തുവാൻ ആശുപത്രി തെരഞ്ഞെടുത്ത A I T U C ഭാരവാഹികളെ അഭിനന്ദിക്കുകയും പ്രത്യേകം നന്ദി അറിയിക്കുകയും ചെയ്തു.
പ്രവർത്തനത്തിന് എല്ലാവിധ സപ്പോർട്ടും അതോടൊപ്പം ഹൃദയത്തിൽ തൊട്ടുകൊണ്ടുള്ള നന്ദിയും അറിയിക്കുന്നു. അവരുടെ ഈ പ്രവർത്തനത്തിന് എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു.
പതിനഞ്ചോളം A I T U C പ്രവർത്തകർ ഈ ശുചീകരണ ക്യാമ്പയിനിൽ പങ്കെടുത്തു. കൂത്താട്ടുകുളം സാമൂഹ്യാരോഗ്യ കേന്ദ്രം സൂപ്രണ്ട് ഡോക്ടർ സുരഭി കെ എസിന്റെ നിർദ്ദേശപ്രകാരം നഴ്സിംഗ് സൂപ്രണ്ട് ഉഷാകുമാരി, സീനിയർ നഴ്സിംഗ് ഓഫീസർമാരായ ബിജി ബേബിച്ചൻ, വനജ, ജാൻസി, ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടർ ആന്റണി ലിനേഷ് എന്നിവർ ശുചീകരണ പരിപാടിക്ക് നേതൃത്വം നൽകി.